Kairali News impact. കൊല്ലത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പുനഃസംഘടനയിൽ ക്രിമിനലുകളെ തിരികെ കയറ്റിയെന്ന kairali news വാർത്തയെ തുടർന്ന് KPCC നിർദ്ദേശപ്രകാരം വടക്കേവിള ബ്ലോക്ക് കമ്മിറ്റി പിരിച്ചുവിട്ടു. കാപ്പ, ഗുണ്ട, ലഹരിക്കടത്ത്, പീഡന കേസുകളിലെ പ്രതികളെ തിരികെ കയറ്റിയെന്ന കൈരളി വാർത്തയെ തുടർന്നാണ് കൊല്ലം DCC പ്രസിഡന്റിന്റെ നടപടി. വിവരങ്ങൾ രാജ്കുമാർ നൽകും. രാജ്കുമാർ, വിവരങ്ങൾ.
രാവിലെയാണ് നമ്മൾ ഈ വാർത്ത പുറത്തുവിടുന്നത്. ഇതിലെ ശബ്ദ സന്ദേശം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഇതിലെ ഈ ഭാരവാഹിയിൽപ്പെട്ട ഒരു ക്രിമിനൽ തന്നെ കോൺഗ്രസ് നേതാക്കന്മാരെയും പ്രവർത്തകരെയും വെല്ലുവിളിച്ചുകൊണ്ട് അവരെ ഭീഷണിപ്പെടുത്തുന്ന ഒരു ശബ്ദ സന്ദേശമായിരുന്നു. വീട്ടിൽ കയറി അടിക്കും, ആളുകളുടെ ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്, ഇരുട്ടടി നൽകിയിരിക്കും, ഇത് ഞാനാണ് പറയുന്നതെന്ന് അദ്ദേഹത്തിന്റെ പേരുകൂടി പറയുന്നതായിരുന്നു ഈ ഒരു ശബ്ദ സന്ദേശം. ഇത് നമ്മളൊന്ന് പുറത്തുവിട്ടുകൊണ്ടായിരുന്നു ഈ ക്രിമിനലിസം എന്ന് പറയുന്ന കോൺഗ്രസിനെ ബാധിച്ചിരിക്കുന്ന ഒരു പ്രശ്നത്തെ നമ്മൾ പുറത്ത് അനാവരണം ചെയ്തത്. അതിൽ DCC president ഉൾപ്പെടെയുള്ളവരെ നമ്മൾ ബന്ധപ്പെടുകയും ചെയ്തിരുന്നു. ഇതിൽ നടപടി ഉണ്ടാകുമെന്ന് അറിയിച്ചെങ്കിലും ഇന്ന് വൈകിട്ടോടുകൂടിയാണ് KPCC ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട KPCC തന്നെ ഇതിൽ കൊല്ലം DCC president നിർദ്ദേശം നൽകുകയായിരുന്നു. അടിയന്തരമായി ഈ കമ്മിറ്റിയെ ഒരു നിമിഷം പോലും പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കരുത്, അതിനെ അടിയന്തരമായി മരവിപ്പിക്കാനുള്ള നിർദ്ദേശം നൽകി. അങ്ങനെ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിലവിലെ ആരോപണ വിധേയനായിട്ടുള്ള ക്രിമിനലുകളെ തിരികെ കയറ്റി എന്നുള്ള ആരോപണ വിധേയനായിട്ടുള്ള രാജീവ് പാലത്തറ, അദ്ദേഹമാണ് ഈ ഇതിലെ കൊല്ലം വടക്കേവിള ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്. അദ്ദേഹത്തിന് തന്നെ ഇപ്പോൾ DCC president കത്ത് നൽകിയിട്ടുണ്ട്. അത് ഔദ്യോഗികമായി ഇപ്പൊ നമുക്ക് ആ സ്ക്രീനിൽ കാണാം. ആ കത്തിന്റെ പകർപ്പാണ് നമ്മളിപ്പോൾ പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും ഇതുപോലെയുള്ള ക്രിമിനലുകൾ, അതായത് നീലിമ സൂചിപ്പിച്ചതുപോലെ കാപ്പ കേസ്, അതുപോലെ പീഡനം, കൊലപാതകം, ലഹരിക്കടത്ത് ഉൾപ്പെടെയുള്ള കൊട്ടേഷൻ സംഘാംഗങ്ങളെയാണ് ഒരു കൂസലുമില്ലാതെ ഈ 4 പേരെ ഇതിനുള്ളിലേക്ക് തിരികെ കയറ്റിയത്. ഇത് രൂക്ഷമായ വിമർശനത്തിന് കോൺഗ്രസിനുള്ളിൽ തന്നെ വഴിവെച്ചിരുന്നു. ഇക്കാര്യമാണ് നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് ഈ വാർത്ത ഇപ്പോൾ പുറത്തുവിട്ടതും നടപടി ഉണ്ടായിരിക്കുന്നത്. നീലിമ.
ശരി, രാജ്കുമാറാണ് വിവരങ്ങൾ പങ്കുവച്ചത്.